ഷാഫി, നമ്മളെ തടഞ്ഞ കൂത്തുപറമ്പിലെ ആളുകൾ വേണു വേണുവിനെ ഞങ്ങൾ വണ്ടിയിലാദ്യം കയറ്റിയിരുത്തി. കാരണം എന്താ വെച്ചാൽ ഒരു ചന്ദ്രശേഖരൻ അവിടെ ഉണ്ടാവും എന്നുള്ള ഭയം കൊണ്ട് വേണുവിനോട് പറഞ്ഞ് വണ്ടി കയറിയിരുന്നു ഞങ്ങൾ. വേണുവിനെ വണ്ടി കയറ്റി ഡോറടിച്ച് ലോക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പുറത്തത്. അപ്പൊ വേണു നോട്ടബിളായിരുന്നു അവിടെ. പക്ഷേ പിന്നീട് കണ്ടത്
പുള്ളി ഇങ്ങനെ സമാധാനത്തിലൊന്നുമല്ല അന്ന് ഇടപെട്ടത്. ഞാൻ ആ ബൂത്തിൽ വോട്ടിൻ്റെ കണക്ക് ചോദിക്കാൻ പോയതാണ്. കണക്ക് ചോദിക്കാൻ പോയപ്പം എന്നോട് പറഞ്ഞു അവിടെ കയറാൻ പാടില്ല. അപ്പം ഞാൻ രാവിലെ മുതൽ എല്ലാ ബൂത്തിലും പോയി കണക്ക് ചോദിക്കേണ്ട ഉദ്യോഗസ്ഥരുടെ നിന്ന് ഇത് മേടിക്കുന്നുണ്ട്. ഞാൻ കയറാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്തം കൂടെ ഇവിടെ കയറാം. അപ്പം ഞാൻ ചോദിച്ചു എന്താ എന്താ കയറിയാന്ന് ചോദിച്ചു. ഓക്കെ എന്താ കയറിയാന്ന് ചോദിച്ചാൽ ഇവിടെ പാടില്ല, ഇവിടെ നിന്റെ ഏർപ്പാടൊന്നും നടക്കൂലപ്പോ എന്ന് പറഞ്ഞു. അപ്പം തന്നെ പാറക്കല്ലോട് ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു ഇത് കൂത്തുപറമ്പാണ് മറക്കണ്ടറാന്ന് പറഞ്ഞു. ഒരുത്തൻ വന്നിട്ട് പാറക്കല്ലോട് പറയാം, ആ പാറക്കൽ ചോദിക്കുക കൂത്തുപറമ്പ് എന്താടാ ഇന്ത്യയിലല്ലേ എന്ന് ചോദിച്ചു അവനോട്. അപ്പം ഇവർ തമ്മിൽ വാക്കേറ്റാണ്. ഞാൻ വിചാരിച്ചു ഇവരെ കൂടി ഇന്നെ പിടിച്ചു മാറ്റാനാ വരുന്നത്, നോക്കുമ്പോൾ ഞാൻ ഇവരെ പിടിച്ചു മാറ്റാൻ നിൽക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കയറിയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവരെന്നോട് പറഞ്ഞു സ്ഥാനാർത്ഥിക്കുള്ളിൽ കയറാനുള്ള നിയമം അനുശാസിക്കുന്നുണ്ട്, നിയമം പ്രകാരം സ്ഥാനാർത്ഥിക്കുള്ളിൽ കയറാം, അവിടെ പിന്നെ വോട്ടിൻ്റെ കണക്ക് ചോദിച്ചിട്ട് വരാം, അത് ചോദിച്ചിട്ട് നിങ്ങൾ വന്നാൽ മതി. അപ്പം ഞാൻ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി പുറത്തിറങ്ങുമ്പോൾ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു എൻ്റെ കാല് ഞാൻ ഇവിടെ ഇട്ട് കൊത്തൂടാന്ന് പറഞ്ഞു എന്നോട്, എൻ്റെ കാല് ഇവിടെ ഇട്ട് കൊത്തുന്നു. അപ്പം ഞാൻ പറഞ്ഞാൽ പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ടേ പോണുള്ളൂ. അപ്പോൾ വേണുവേട്ടൻ്റെ പാറക്കൽ വണ്ടിയിലിട്ട് പൂട്ടി, വണ്ടിയിലിട്ട് പൂട്ടിയിട്ട് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു ആർക്കാടാ കാല് കൊത്തണ്ട് ഇവിടെ വാ. ഞാൻ പറഞ്ഞു പാറക്കൽ നമുക്ക് എനിക്കാണെങ്കിൽ എലക്ഷൻ കഴിഞ്ഞിട്ട് നോക്കാം, ഇനിയിപ്പോൾ ഇത് ഇത് ഇത്രയായ സ്ഥിതിക്ക് അതിൻ്റെ റിസൾട്ടും കൂടി അറിയണമല്ലോ. അവൻ പറഞ്ഞ ബോംബുണ്ടാവൂടാ ആരേലും എടുത്ത് എറിയടാ കാണാലോ എന്നൊക്കെ പറഞ്ഞു വൻ വെല്ലുവിളി നടക്കുക. പക്ഷെ ഞാനൊരു കാര്യം അതിനോട് ആഡ് ചെയ്തിട്ട് അവസാനം ഒരുവിധം ഞാൻ മൂപ്പരെ അവിടുന്ന് പറഞ്ഞു പിടിച്ച് കൊണ്ടുപോയി അവിടുന്ന് കണക്കൊക്കെ എടുത്തിട്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങിയത്. ഇപ്പം ഈ അപ്പൊ പുറത്തിറങ്ങുമ്പോൾ അവിടുന്ന് തങ്കച്ചൻ അവിടുത്തെ D C C general secretary അവിടുന്ന് ആളുകളെല്ലാം കൂടെ വന്നിട്ട് പറഞ്ഞു ഈ ബൂത്ത് അങ്ങനെയാണ്, ഇവിടെ നമ്മൾ ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല, നാനൂറ്റമ്പതും നാനൂറ് വോട്ടൊക്കെ അവർക്ക് ലീഡുള്ള ഒരു സ്ഥലമാണ്, അവിടെ നമ്മൾ വേറൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. വോട്ട് എണ്ണിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ആ കാല് കൊത്തുന്ന് പറഞ്ഞവൻ വരെ നമുക്കാണോ വോട്ട് ചെയ്തിരിക്കുന്നതെന്നുള്ള സംശയം നമുക്ക് വന്നു. ഒരു വോട്ടാണ്. അപ്പോൾ രാഷ്ട്രീയമായി ഉള്ളൊരു പോരാട്ടമാണ്. അതിൽ നമുക്ക് വോട്ട് ചെയ്യുന്ന ചിലപ്പോൾ നമ്മുടെ ആളുകൾ മാത്രമായിരിക്കില്ല.
ആ ഒരാളാരാണെന്നറിയോ നിങ്ങൾ? അവർക്ക് ചെയ്ത് അതാ ഞാൻ പറയാൻ പോകുന്നത്.
ആ കൗൺസിലർ
ആ മാല മോഷണം നടത്തിയ കൗൺസിലർ. സത്യമായത് നമ്മൾ പത്രത്തിലും ചാനലിലൊക്കെ വന്നില്ലേ, അവിടെ ഒരു കൗൺസിലർ മാല മോഷണം നടത്തി.
ഇത് അവന്റെ ബൂത്തിലാ.
ആ കൗൺസിലർ ആ ബൂത്തിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലെ എല്ലാ കളിയും ഇവർ നമ്മളിവിടെ ഇതൊക്കെ കണ്ടതും അനുഭവിച്ചതുമാണ്. അപ്പോൾ അതിലൊന്നും നമ്മൾ ഭയപ്പെടുന്നില്ല. ഒരു കാര്യം ഇവിടെ നമുക്കിത് മാറിയേ മതിയാവും. നമ്മളൊക്കെ ഇപ്പോൾ ഇത് ജയിക്കും ജയിക്കും എന്നുള്ളൊരു വലിയ ശുഭപ്രതീക്ഷയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറ്റ്യാടി ഞാൻ മത്സരിക്കുമ്പോൾ ആരും തോൽക്കുന്നു പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ എല്ലാവരും പറഞ്ഞു എന്തിനാ അവിടെ പോയി നിൽക്കുന്നത്, തോൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എല്ലാവരും പറഞ്ഞു ഇല്ലേ, ഓക്കെ, എല്ലാവരും പറഞ്ഞെന്താ കണ്ണും ചുമ്മി ജയിക്കുന്നു പറഞ്ഞു.
അവസാനം ഒരു നൂറ്ററുപത്തേഴ് വോട്ട് കിട്ടിയിരുന്നത് നമ്മൾ ജയിക്കുമെന്ന്. അത് ഇവിടെ ആവർത്തിക്കരുത്. അത് ഞാൻ ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മുടെ ഉരുക്ക് കോട്ടയായി ഇത് നിലനിൽക്കണമെങ്കിൽ ഒരു പത്ത് പതിനാറ് ദിവസം കണ്ണിലെണ്ണയൊഴിച്ച് നിങ്ങൾ കാത്തിരിക്കണം. എവിടെയും നമ്മൾ മറ്റൊരു കാര്യത്തിനും പോകാതെ ഈ പത്തോ പതിനാറോ ദിവസം അത് നിങ്ങൾ ഇന്ന് മുതൽ ഇനി അങ്ങോട്ടുള്ള ദിവസം അതിൽ കൃത്യമായി ഇടപെടണം.